നമസ്കാരം. രണ്ട് മുഖ്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ട നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയുമായി എങ്ങനെ കണക്ട് ചെയ്യപ്പെടുന്നു ആ വിഷയങ്ങൾ, ആ കഥയാണ്. രണ്ട് മുഖ്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ട കഥകളാണ് ഇന്നത്തെ റിപ്പോർട്ടിൽ. ഒന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി, രണ്ടാമത്തത് ഇത് കഴിഞ്ഞിട്ട് പറയാം. ഗുജറാത്ത് മുഖ്യമന്ത്രി ഇന്നലെ CM Bhupendra Patel on Monday visited the operation control centre of the Western Dedicated Freight Corridor in Ahmedabad. നമ്മൾ ഇങ്ങനെ ഒരു പദം കേട്ടിട്ടുണ്ടോ? ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ എന്നൊക്കെ പറയുന്നത് കേരളത്തിന് ബാധകമായ വിഷയമാണോ? ആരെങ്കിലും ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു ആവശ്യം ഇതുവരെ തോന്നിയിട്ടുണ്ടോ? കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് തോന്നിയിട്ടുണ്ടോ? കേരളത്തിലെ മാധ്യമങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇങ്ങനൊരാവശ്യം ഉയർത്താനുള്ള ധൈര്യം കേരളത്തിലെ രാഷ്ട്രീയ ലീഡർഷിപ്പിനുണ്ടായിട്ടുണ്ടോ? പ്രതിപക്ഷത്തിനുണ്ടായിട്ടുണ്ടോ? ഇവിടെ ഗുജറാത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. വെസ്റ്റേൺ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോറിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ദാദ്രി, ഡൽഹിയുടെ അടുത്ത് ഹരിയാന ഡൽഹി ബോർഡറിൽ നിന്നാണ് തുടങ്ങുന്നത്. ദാദ്രി JNPT ആണ് dedicated freight corridor. Dedicated freight corridor എന്ന് പറഞ്ഞാൽ ആ ട്രാക്കിലൂടെ പാസഞ്ചർ വണ്ടിയൊന്നും ഓടില്ല, ചരക്ക് വണ്ടികൾ മാത്രമാണ് ഓടുന്നത്. അങ്ങനെ കണ്ടെയ്നർ വഹിച്ചുകൊണ്ട് ഓടുന്ന ട്രെയിനുകൾക്ക് വേണ്ടി മാത്രമായി ഡെഡിക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് ഈ DFC. Dadri JNPT ആണ്. ഡൽഹിയിൽ നിന്ന്, ഹരിയാനയിൽ നിന്ന് JNPT വരെ ഓടുന്നതിനിടയ്ക്ക് 1504 കിലോമീറ്റർ ദൂരമുണ്ട്. ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത്, മുംബൈ, ഇങ്ങനെയാണ് ആ നാല് സംസ്ഥാനങ്ങൾ കടന്നാണ് വരുന്നത്. അപ്പോൾ ചരക്കുകൾക്ക് മാത്രമായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കോറിഡോർ നിർമ്മിക്കുന്നതിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന ഘട്ടത്തിൽ പോലും നമ്മൾ ഈ ലോകത്ത് തന്നെയാണോ ജീവിക്കുന്നത്? നമുക്കിങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ടോ? നമുക്ക് പറയാനുള്ള അവകാശമുണ്ടോ? നമ്മുടെ കൂടി പണമെടുത്താണ് അവിടെ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഗുജറാത്തിൻ്റെയും രാജസ്ഥാൻ്റെയും പണം മാത്രമല്ല, ഇന്ത്യയുടെ മൊത്തം റെയിൽവേ വരുമാനം എന്ന് പറയുന്നത് സാധാരണ എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ടത് ചില ഭാഗങ്ങളിൽ മാത്രം നിക്ഷേപിക്കപ്പെടുമ്പോൾ അതിനെതിരെയൊക്കെ നമ്മൾ പ്രതികരിക്കണ്ടേ? അങ്ങനെ കേരളത്തിൽ നിന്നുള്ളൊരു പ്രതികരണം, പ്രതിഷേധം ഇന്നുവരെ ഉണ്ടായിട്ടുണ്ടോ? നിർഭാഗ്യമാണിത്. വിഴിഞ്ഞം പദ്ധതി കാരണം തലസ്ഥാന ജില്ലയിലായത് കാരണമാണ് ഈ അവഗണന നമ്മൾ ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. PM Narendra Modi is scheduled to inaugurate the centre on Tuesday, ഇന്നലെ, While also inaugurating or laying the foundation stone of various railway projects from there. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നാടായ ഗുജറാത്ത് വളരണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് കേരളം അങ്ങ് ദൂരെയാണ്. കേരളത്തിൽ ഇതൊന്നും വരണമെന്ന് അദ്ദേഹത്തിനും ആഗ്രഹമില്ല. അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ആവശ്യങ്ങളില്ല. നമ്മൾ ആവശ്യപ്പെടുന്നില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ഇവിടെ നിന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാലല്ലേ അതൊക്കെ അവർ പരിഗണിക്കുകയുള്ളൂ. വെറുതെ ആവശ്യപ്പെട്ടാൽ പോരാ, കണക്ക് നിരത്തണം, ഇത് ന്യായീകരിക്കപ്പെടണം. ഇങ്ങനെ ഒരു ഫ്രൈറ്റ് കോറിഡോറിന് സാധ്യതയുണ്ട് എന്ന് ന്യായീകരിക്കപ്പെടുവാനുള്ള കണക്കുകൾ കൈവശമുള്ള, ആയുധങ്ങൾ കൈവശമുള്ള ഉദ്യോഗസ്ഥരിവിടെ ഉണ്ടോ? വിഴിഞ്ഞം പദ്ധതിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ബോധ്യമുള്ള ആരെങ്കിലും ഇവിടെയുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവർക്കിതൊക്കെ തോന്നുകയുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മൾ കുറച്ച് സെയിലിംഗ് കമ്മിറ്റിയുടെ കുറച്ച് ആളുകൾ വിഴിഞ്ഞത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഇങ്ങനെയുള്ളവർക്കല്ലാതെ ഇന്നുവരെ ഈ പ്രോജക്റ്റിൻ്റെ ലാഭനഷ്ടങ്ങളെക്കുറിച്ച്, ഗതിവിഗതികളെക്കുറിച്ച്, പുരോഗതിയെക്കുറിച്ച് ഒരാൾക്കും ധാരണയില്ല. അതുകൊണ്ടാണ് ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്. ഇനി ഇവിടെ ഒരു SFC ഉണ്ട്, സദേൺ ഫ്രൈറ്റ് കോറിഡോർ. നമുക്ക് കാണാൻ പറ്റാത്ത അകലത്തുകൂടെയാണ് സദേൺ കടന്നു പോകുന്നത്. സദേൺ കടന്നു പോകുന്നത് ഗോവയിലെ മഡ്ഗോവൻ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ചെന്നൈയിലോട്ടാണ് പോകുന്നത്. 892 കിലോമീറ്ററാണ് ദൈർഘ്യം. അപ്പോൾ ഇങ്ങനെയുള്ള 6 ഡെഡിക്കേറ്റഡ് കോറിഡോർസ് രാജ്യം മുഴുവൻ പണിയുമ്പോഴും രാജ്യത്തെ ആദ്യത്തെ മദർ പോർട്ട്, ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിനെ കണക്ട് ചെയ്യുന്ന തരത്തിൽ ഒരാൾക്ക് പോലും ഈ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ ഇവിടെ വരണം എന്നുള്ളൊരാവശ്യം ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഇന്ന് വരെ തോന്നിയിട്ടില്ല. കാരണം ഇവിടെ നിന്നൊരു ഡിമാൻഡില്ല, അതിൻ്റെ ഒരു ഫീസിബിലിറ്റിയെക്കുറിച്ച് ഒരു ധാരണ ഇവിടെ ആർക്കുമില്ല. അതുകൊണ്ട് ഒരു വ്യാപകമായ പ്രചരണത്തിൻ്റെ തുടക്കമെന്നുള്ള നിലയ്ക്ക് സെയിലിംഗ് കമൻട്രി ആവശ്യപ്പെടുകയാണ്, സദേൺ ഫ്രൈറ്റ് കോറിഡോറിൻ്റെ ഭാഗമായിട്ട് വിഴിഞ്ഞത്തെയും കണക്ട് ചെയ്യണം. കാരണം ഞങ്ങൾക്കത് അവകാശമാണ്, ഞങ്ങളുടെ അവകാശമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിനെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഒന്നുകിൽ ചെന്നൈ, തൂത്തുക്കുടി, Trivandrum ഇങ്ങനെ കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഗോവ, മംഗലാപുരം, കൊച്ചി, വിഴിഞ്ഞം ഈ രീതിയിൽ കണക്ട് ചെയ്യണം. ഞങ്ങൾ റീഡിസൈൻ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. എന്തായാലും എവിടെ നിന്നെങ്കിലും ഒരു തുടക്കം വിഴിഞ്ഞത്തോട്ട് വരണം. ഇവിടെ നിന്നും ചരക്ക് പോകണം. ഗോവ വഴി പോകാം, അല്ലെങ്കിൽ ചെന്നൈ വഴി പോകാം, അല്ലെങ്കിൽ ചെന്നൈയിലുള്ള കണ്ടെയ്നറുകൾ വേഗത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ എത്തണമെങ്കിൽ ചെന്നൈയിൽ നിന്ന് തൂത്തുക്കുടി വഴി വിഴിഞ്ഞത്ത് വരണം. ചരക്കുണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടി ആരും ഇത്തരം പ്രൊജക്റ്റുകൾ ചെയ്യില്ല. ഫീസിബിലിറ്റിയുടെ ഭാഗമായിട്ട് നോക്കുമ്പോൾ വരുന്ന വഴിക്ക് ചരക്ക് എടുക്കാനും കൊടുക്കാനും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ചെന്നൈ, തൂത്തുക്കുടി, വിഴിഞ്ഞമായിരിക്കും കൂടുതൽ ഫീസിബിളായിട്ടുള്ള പ്രൊജക്റ്റ്.
കാരണം കൂടുതൽ കൂടുതൽ കമ്പനികൾ ചെന്നൈയിൽ നിന്നും തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലോട്ടുമൊക്കെ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഈ കോറിഡോറായിരിക്കും കൂടുതൽ ന്യായീകരിക്കപ്പെടുക. അപ്പോൾ അഹമ്മദാബാദിൽ, ഗുജറാത്തിൽ ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുമ്പോഴെങ്കിലും ഇങ്ങറ്റത്ത് തെക്കേ ഇന്ത്യയിൽ കേരളമെന്ന് പറഞ്ഞൊരു സംസ്ഥാനം കൂടി ഉണ്ട് എന്ന് ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്നവർ, അധികാരികൾ, ബന്ധപ്പെട്ടവർ ഓർക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നിരന്തരം ഒരു കാര്യം ആവശ്യപ്പെടണം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിനചര്യയാണ്. കഴിഞ്ഞ 30 വർഷമായി ഞങ്ങൾ പുലർത്തുന്ന ഒരു സമീപനമാണ്. നമുക്കൊരു ബോധ്യം വന്നാൽ, ഒരു വിഷയത്തിലൊരു ബോധ്യം വന്നാൽ നിരന്തരം അതിനുവേണ്ടി പരിശ്രമിക്കുക. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കർമ്മം ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ അതിന് ഫലമുണ്ടാകും. പക്ഷെ ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നില്ല. നമുക്ക് വിശ്വാസമുള്ള കാര്യം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ആദ്യത്തെ ഒരു ചെറിയ ഫലമുണ്ടായി. മെത്തനോൾ വിഷയത്തിൽ, വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉണ്ടാക്കണമെന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അതിനേക്കാൾ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ടുപേർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഒരു വരി പോലും മറുപടി കിട്ടിയിട്ടില്ല, ഒരു അന്വേഷണവും വന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് 1:23 ഡൽഹി മുഖ്യമന്ത്രി ശ്രീ കെജ്രിവാൾ അദ്ദേഹത്തിനൊരു മെയിൽ അയക്കുന്നു. അദ്ദേഹത്തിൻ്റെ മെയിൽ ID-യിൽ 3:39 അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് മറുപടി വരുന്നു. This email received at CM's official email ID is being forwarded for your kind perusal and appropriate necessary action at your end. PK Gupta, Deputy Secretary, CMO. അയച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ, മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകനായ ഗോപാൽ റായ്. അദ്ദേഹം അവിടുത്തെ പരിസ്ഥിതി മന്ത്രിയാണ്. CMOയിൽ നിന്ന് പരിസ്ഥിതി മന്ത്രിക്ക് ഈ മെയിൽ ഫോർവേഡ് ചെയ്തു. എന്ത് വേഗത്തിലാണ്! 1:23 അയക്കുന്നു, 3:39 അവിടെ നിന്ന് അങ്ങോട്ട് അയക്കുന്നു. അതിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തരുന്നു. ഇങ്ങനെ ഒരു കത്തയക്കാനുള്ള കാരണം ഇന്ന് കണ്ടൊരു വാർത്തയാണ്. മറ്റൊരു മുഖ്യമന്ത്രി, ഡൽഹി മുഖ്യമന്ത്രിയും ഒരു പ്രോജക്റ്റ് ഇനോഗ്രേറ്റ് ചെയ്യുകയാണ് അവിടെ. Delhi get its fourth landfill at south east Delhi's Tekhand today. Tekhand എന്ന് പറയുന്നത് അവിടുത്തെ ആ സ്ഥലപ്പേരാണ്. പ്രൊനൗൺസിയേഷൻ എത്രത്തോളം ശരിയാണെന്നറിയില്ല. Tekhand today. The landfill will be inaugurated by Delhi CM Arvind Kejriwal and Lieutenant Governor VK Saxena.
അപ്പോൾ ഒരു ലാൻഡ് ഫില്ലിനെ സംബന്ധിച്ചൊരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക താല്പര്യം തോന്നി. എന്താണ് ഡൽഹിയിൽ സംഭവിക്കാൻ പോകുന്നത് ലാൻഡ് ഫില്ലുമായി ബന്ധപ്പെട്ട്? അപ്പോൾ അവിടെ ഒരു ലാൻഡ് ഫില്ലിൽ ഇടിഞ്ഞു വീണ് രണ്ടുപേര് മരിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. Its construction was prioritized after two people died after part of the Ghazipur landfill site, the oldest in the city, collapsed due to accumulation of garbage far beyond its capacity. ഇവിടെ അങ്ങ് കൂടി ലെഗസി വേസ്റ്റ് ബ്രഹ്മപുരം പോലെ കൂടി കൂടി വന്നപ്പോൾ താഴെ നിന്ന ആളുകളുടെ തലയിലോട്ട് വീണ് രണ്ടു പേർ മരിച്ചു. അവരുടെ വില എത്രയാണ്? അതൊന്നും ഈ രാജ്യത്ത് പ്രശ്നമല്ല. മാലിന്യമല ഇടിഞ്ഞു വീണ് രണ്ടുപേർ മരിക്കുന്നതൊന്നും ഇവിടെ ആർക്കും ദണ്ണവുമല്ല. എന്തായാലും അതിൻ്റെ പ്രേരണ കൊണ്ട് പുതിയൊരു പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. According to the office of Delhi Mayor Shelly Oberoi, the Theklan landfill site in south east Delhi is the first of its kind in the country. രാജ്യത്തെ ആദ്യത്തതാണ്. എന്താണ് ഇങ്ങനെ കൊണ്ട് കൂട്ടിയിടുമ്പോൾ അതിൽ നിന്നുള്ള ലീച്ചിങ്, മാലിന്യജലം അടിയിലോട്ട് പോകാതിരിക്കാൻ എന്തോ കോൺക്രീറ്റ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ചെലവ് 42.31 കോടി രൂപ. The landfill life span 6.5 വർഷമാണ് ഇതിൻ്റെ കാലയളവ്. ഇതിൻ്റെ ദൈർഘ്യം എത്ര നാളത്തേക്കാണിത് നിലനിൽക്കുന്നത്. The project spans an area of 31.38 acres. ഇത്രയും കണ്ണായ സ്ഥലം ഡൽഹിയിൽ 31 ഏക്കർ എന്നൊക്കെ പറയുന്ന അറിയാമല്ലോ. The project spans an area of 31.38 acres, out of which 15.46 acres have been used to construct the sanitary landfill's footprint area. The site can handle 9.65 lakh metric tons of waste. Delhi produces over 11,000 tons of waste per day. അതാണ് നമ്മുടെ വിഷയം. ഒരു ദിവസം 11,000 ടൺ വേസ്റ്റാണ് ഡൽഹിയിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. ഇതാണ് ഡൽഹി മുഖ്യമന്ത്രിക്ക് കത്തയക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇത്രയും വേസ്റ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ ആ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടി 42.31 കോടി രൂപ ചെലവിൽ ഈ പറയുന്ന തരത്തിൽ 31.38 ഏക്കർ സ്ഥലം. ഇനി ഇതിൻ്റെ ദൈനംദിന പ്രവർത്തന ചെലവ് വേറെയാണ്, ഇത് ക്യാപിറ്റൽ കോസ്റ്റാണ്, ഇനി മെയിൻ്റനൻസ് റണ്ണിങ് കോസ്റ്റൊക്കെ വേറെ. എന്താണ് വരുമാനം? വരുമാനം ലീച്ചിങ് തന്നെയാണ് വരുമാനം, വേറെന്ത് വരുമാനം? അപ്പോൾ ഞാൻ അയച്ചു, എന്തുകൊണ്ട് വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല? വരുമാനമുണ്ടാകുന്നതാണ്, ഗ്ലോബൽ ഡിമാൻഡുള്ളതാണ്, എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മെയിൽ അയച്ചത്. എന്ത് സംഭവിക്കുമെന്നറിയില്ല, അറ്റ്ലീസ്റ്റ് അവർക്ക് കിട്ടി, അത് പരിഗണിക്കണം, പഠിക്കണം എന്ന് പറയുന്ന ഒരു മറുപടി അതെങ്കിലും ഡൽഹിയിൽ നിന്ന് കിട്ടിയത് ഒരു ആശ്വാസമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു കാര്യം ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം അതിനുവേണ്ടി പരിശ്രമിക്കണം, അല്ലെങ്കിൽ വിജയിക്കാൻ പറ്റില്ല. 30 വർഷത്തെ നിരന്തര പരിശ്രമമാണ് ഇന്നത്തെ വിഴിഞ്ഞം പദ്ധതി. ആരെന്തവകാശപ്പെട്ടാലും. Signing off, Elias John.